ഈ ഹദീസ് നിഷേധികളെ, ഇന്ത്യൻ മേഖലയിലുള്ളതായ ഹദീസ് നിഷേധികള് ഖുർആനിന്റെ അർത്ഥം അവർക്ക് ഹദീസിന്റെ സഹായം തേടാത്തത് കാരണത്താൽ ഇഷ്ടാനുസരണം വെക്കേണ്ടി വന്നു എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അതിൽ എത്രത്തോളം എവിടേക്കെത്തി എന്ന് പറഞ്ഞാൽ അവരുടെ പുസ്തകത്തിൽ വായിക്കാൻ സാധിച്ചു, ഖുർആനിന്റെ അർത്ഥം വെച്ചപ്പോൾ ഷിർക്ക് എന്ന പദപ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഷിർക്ക് എന്ന പദപ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാം പഠിച്ചു വരുന്ന ഷിർക്കല്ല. നാം ഒറിജിനൽ അഹ്ലുസുന്ന വൽ ജമാ എന്ന ആ 1400 വർഷം മുമ്പുള്ള റസൂല് പഠിപ്പിച്ച ശൈലി അനുസരിച്ചിട്ട് ജീവിച്ച, സഹാബാക്കളുടെ തത്വമനുസരിച്ച് ജീവിച്ച, താബിഈങ്ങളുടെ തത്വമനുസരിച്ച് ജീവിച്ച, നമ്മുടെ ഇമാമുകൾ സ്ഥിരീകരിച്ചു പോയ ആ ശിർക്കല്ല. അതെന്താണ് നമുക്കറിയാം. ഖുർആനിൽ പഠിപ്പിക്കുന്നതായ ശിർക്ക് അതെന്താണ്? വലം യകുൻ ലഹു കുഫുവൻ അഹദ്. അള്ളാന്റെ കൂടെ തുല്യതയുള്ള ഒന്നുമില്ല, എന്തുമില്ല, എവിടെയുമില്ല, എപ്പോഴുമില്ല, ആരുമില്ല, ഉണ്ടാവാൻ പാടില്ല, ഉണ്ടായിട്ടുമില്ല. അതാണ് അല്ലേ? ആ അള്ളാഹുവിനോട് തുല്യതയുള്ളത് ഒന്നുമില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ ഷിട്ടികളോട് തുല്യപ്പെടുത്താൻ പാടില്ല. അള്ളാഹിനെ ആരാധിക്കും പോലെ ഷിട്ടികളെ ആരാധിക്കാൻ പാടില്ല, പൂജ പാടില്ല, ആൾ പൂജ പാടില്ല. അള്ളാഹുവിനോട് വിളിച്ച് പ്രാർത്ഥിക്കും പോലെ ഷിട്ടികളോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല. അത് മരിച്ചവരാവട്ടെ, ജീവിക്കുന്നവരാവട്ടെ, ബിംബങ്ങളാവട്ടെ, അല്ലെങ്കിൽ ഷിട്ടികള ആൾ പൂജ നടത്തുന്നതായ മനുഷ്യൻ കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരെ ആവട്ടെ, ഒലിയുമാരാവട്ടെ, നബിയുമാരാവട്ടെ, അള്ളാഹ് പറയുന്നത് ആരെയും അന്നൽ മസാജിദ ലില്ലാ, ഭൂമിയിലുള്ള സർവ്വ പള്ളികളും പള്ളികളുടെ ഉടമകളായ മുസ്ലിങ്ങളെ, അത് അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാണ് സ്ഥാപിക്കപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങൾ പള്ളിയിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഒരു ഷിട്ടുകളോടും അതോടൊപ്പം പ്രാർത്ഥിച്ചു കളയരുത്. അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. സൂറത്തുൽ ജിന്നിൽ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു. എന്നിട്ട് റബ്ബ് പറയുന്നു നബിയോട്, നാം പഠിക്കുന്ന ശിർക്ക് അതാണ്. റബ്ബ് പറയുന്നു നബിയോട്, ഖുൽ, അതേ സൂറത്തിൽ തന്നെ, ഇന്നമാ അദ്ഉ റബ്ബി, എൻ്റെ റബ്ബിനോട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദാ, റബ്ബിൻ്റെ കൂടെ ഒരു ഷിട്ടിയെ, ഒരു വസ്തുവിനെ, ഒരു വ്യക്തിയെ ഞാൻ പങ്കു ചേർക്കുന്നതേ അല്ല പ്രാർത്ഥനയിൽ, ആരാധനയിൽ, നേർച്ചയാക്കലിൽ, ആരാധനയുടെ ഏതീനത്തിൽ. അതാണ് ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅ എന്ന പേരിൽ നാം പഠിച്ചു വരുന്ന, സത്യവിശ്വാസികൾ അംഗീകരിച്ചു വരുന്ന ശിർക്ക് അതാണ്. ഷിർക്ക് ശരിക്ക കമ്പനിയാക്കുക, ഷിർക്ക് കമ്പനിയാക്കുക, അള്ളാന്റെ കൂടെ അള്ളാഹ് അല്ലാത്തവരെ അള്ളാഹ് കൊടുക്കേണ്ടതായ പ്രത്യേക അവകാശത്തിൽ പങ്കു ചേർക്കുക എന്നതാണ്. ഹൽ തഅലമു ലഹു സമീയ, റബ്ബിന്റെ കൂടെ റബ്ബോട് തുല്യമുള്ള വല്ലതിനെയും നിങ്ങൾക്ക് പരിചയമുണ്ടോ, അറിവുണ്ടോ? ഖുർആൻ ചോദിക്കുകയാണ്. ഇല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ ഫലാ തജഅലൂ ലില്ലാഹി അന്താദ. ആദ്യത്തെ മനുഷ്യന്മാരെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹ് കൽപ്പിച്ച ഖുർആനിലുള്ള കൽപ്പനയാണ് ആദ്യത്തെ പറഞ്ഞ സൂറത്തുൽ ബഖറയിലുള്ള യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കും.
ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും എന്ന ആയത്ത് എല്ലാവർക്കും പരിചയമുണ്ടല്ലോ, സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിലാണ്. അവിടെ അള്ളാഹ് പറയുന്നത് ഫലാ തജഅലൂ ലില്ലാഹി അന്താദാ, റബ്ബിനോട് നിങ്ങൾ ഷിട്ടികളെ തുല്യപ്പെടുത്തി കളയരുത്, റബ്ബിനോട് നിങ്ങൾ ഷിട്ടികളെ തുല്യപ്പെടുത്തി കളയരുത്. ഇതാണ് ശിർക്ക് എന്ന പദം കൊണ്ട് നാം പഠിക്കുന്നത്. ശ്രദ്ധിക്കണം, ഖുർആനിസ്റ്റ് എന്ന പേരിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഹദീസ് നിഷേധികൾ പറയുന്ന തത്വത്തിന്റെ മുഖവുരയാണ് ഞാൻ നൽകുന്നത്. അവര് ശിർക്കിന് അർത്ഥം വെച്ച കൂട്ടത്തിൽ എന്ത് പറയുന്നു? മുഹമ്മദ് നബിയെ അംഗീകരിക്കൽ ശിർക്കാണ്. മുഹമ്മദ് നബി അംഗീകരിക്കൽ ശിർക്കാണ്. എന്തുകൊണ്ട്? അത് അള്ളാഹ്ക്ക് മാത്രമുള്ള ഇബാദത്തിൽ നിന്നിട്ട് വ്യത്യസ്തമായി വരുന്നു മുഹമ്മദിനുള്ളതായ അനുസരണം. അത് ശിർക്കായി മാറുന്നു. കേട്ടില്ലേ? ഖുർആനിന്റെ വിശദീകരണം റസൂലുള്ളാഹിന്റെ നാവിലൂടെ പഠിച്ചിട്ടില്ലെങ്കിൽ വരുന്ന അപകടമാണ് ഈ കേട്ടത്. അതെ, ഇത് ഞാൻ അറിവില്ലാത്തവർ നമ്മുടെ നാട്ടിലൊക്കെ വ്യഭിചാരം ഷിർക്കാണ്, പലിശ ഷിർക്കാണെന്നൊക്കെ പ്രസംഗിച്ചിട്ടുണ്ട്. അതല്ല ഈ പറയുന്നത്, ഇത് സ്പെഷ്യൽ ഷിർക്കാണ് ഇവർ പറയുന്നത്. റസൂലുള്ളാഹിനെ തന്നെ അംഗീകരിക്കാൻ പാടില്ല എന്നതാണ്. റസൂലുള്ളാഹിനെ തന്നെ അംഗീകരിക്കാൻ പാടില്ല, അതും ഷിർക്കാണെന്നാണ്. കേട്ടില്ലേ? ഇത് ഞാൻ പറയുമ്പോൾ സദസ്യർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്ന മാരകമായ രോഗത്തിൽ നിന്നിട്ട് നമ്മുടെ കുട്ടികളെ, സന്താനങ്ങളെ, വളർന്നു വരുന്ന തലമുറയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഇത് ഞാൻ ഉണർത്തുന്നത്. ശ്രദ്ധിക്കണം. അവരല്ലേ പറയുന്നത് ഞങ്ങൾ ഖുർആൻ അംഗീകരിക്കുന്നു എന്ന്. എന്നാൽ അവരംഗീകരിക്കുമെന്ന് പറയുന്ന ഖുർആൻ എന്ത് പറയുന്നു? ഫലാ വറബ്ബിക ലാ യുമിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും. നിങ്ങൾ സത്യവിശ്വാസികളാവുക തന്നെ ഇല്ല, മുഹമ്മദ് വിധിച്ച വിധി നിങ്ങൾ അംഗീകരിക്കുന്നത് വരെ. നിങ്ങൾ ഓതുന്ന, നിങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറയുന്ന ഖുർആനല്ലേ അത് പറയുന്നത്? അപ്പോൾ മുഹമ്മദ് നബി അംഗീകരിക്കൽ നിങ്ങൾ മുസ്ലിമാവാൻ ഉള്ള നിബന്ധനയാണെന്ന് ഖുർആൻ പറയുമ്പോൾ എങ്ങനെയിടോ മുഹമ്മദ് നബി അംഗീകരിക്കൽ ശിർക്കാവുക? സുബ്ഹാനല്ലാഹ്. ഇത് തർക്ക് ഇഫ്തിറാഎ തആമുൽ എന്ന പുസ്തകത്തിൽ അബ്ദുള്ള ചഗ്രാലവി എന്ന് പറയുന്ന ഇപ്പോൾ പാകിസ്ഥാനിലുള്ള നാടായ ഇദ്ദേഹം ജീവിച്ച കാലഘട്ടത്തിൽ ഇന്ത്യയിലുണ്ടായ സ്ഥലമായ ലാഹോറിൽ നിന്നിട്ട് പറഞ്ഞ വാക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ ഞാൻ നേരത്തെ കേൾപ്പിച്ച പുസ്തകത്തിൽ.
ഇത് എനക്കും നിനക്കൊന്നുമല്ല, പല മാലർക്കുമെന്ന് പറയാനില്ല. നമ്മുടെ നാട്ടിലുണ്ട് ചേകന്നൂർ എന്ന പേരിൽ ഒരു മനുഷ്യൻ വന്നതും എന്നിട്ട് ഇതേ തത്വങ്ങൾ പ്രചരിപ്പിച്ചതും മൂന്നൊക്തുകാരെ വളർത്തെടുത്തതും അവർക്ക് ഓഫീസുണ്ടാക്കിയതും അവർക്ക് ആൾക്കാരെ ഇത് വാർത്തെടുത്തതും അത് ഇപ്പോൾ വ്യാപകമായി വ്യാപകമായി കേരളത്തിൽ നിന്ന് പുറത്ത് പലയിടങ്ങളിൽ ഇങ്ങനെ ചെന്നുകൊണ്ടേയിരിക്കുന്നതുമായ ഒരു മഹാ ക്യാൻസർ രോഗമാണ്. അതിൽ നിന്നിട്ട് നമ്മുടെ യുവാക്കൾ, യുവതികൾ, മുസ്ലിം സമൂഹം അപകടത്തിൽപ്പെട്ടവർ ആരുണ്ടെങ്കിൽ അവരെയെല്ലാം മോചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വിഷയം തന്നെ സെലക്ട് ചെയ്തത്. കഴിഞ്ഞ ക്ലാസ് മുതൽ ആരംഭിച്ച ഈ ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് സൗകര്യപ്പെട്ടാൽ ഇന്നത്തോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം.